നമസ്കാരം. സദാചാര നിയമങ്ങൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായി അഫ്ഗാനിസ്ഥാനിൽ ഇന്റർനെറ്റ് വിച്ഛേദിച്ചിരിക്കുകയാണ് താലിബാൻ ഭരണകൂടം. ഇതേ തുടർന്ന് തിങ്കളാഴ്ച മുതൽ രാജ്യവ്യാപകമായി ഇന്റർനെറ്റ് സേവനങ്ങൾ തടസ്സപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ താലിബാൻ അധികാരം പിടിച്ചെടുത്ത ശേഷം ഇതാദ്യമായാണ് അഫ്ഗാനിസ്ഥാനിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ തടസ്സപ്പെടുന്നത്. ഇന്റർനെറ്റ് ഉപയോഗം അധാർമികമാണെന്ന് വിശദീകരിച്ചാണ് താലിബാൻ രാജ്യവ്യാപകമായി ഫൈബർ ഒപ്റ്റിക് സേവനങ്ങൾ വിച്ഛേദിച്ചത്. അധാർമികത തടയുന്നതിനായി താലിബാൻ നേതാവ് ഹിബത്തുള്ള അഖുൻസാദയാണ് ഇന്റർനെറ്റ് സേവനങ്ങൾ നിർത്തലാക്കാൻ ഉത്തരവിറക്കിയത്. തങ്ങളുടെ ആഭ്യന്തരവും ബാഹ്യവുമായ ആശയവിനിമയങ്ങൾക്കായി മെസ്സേജിംഗ് ആപ്പുകളെയും സോഷ്യൽ മീഡിയയെയും വളരെയധികം ആശ്രയിക്കുന്ന താലിബാൻ ഭരണകൂടത്തിന്റെ നടപടി മറ്റു രാജ്യങ്ങളെ ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ രാജ്യത്തുടനീളം ഫൈബർ ഒപ്റ്റിക് ഇന്റർനെറ്റ് വിച്ഛേദിച്ചേക്കാമെന്ന് സ്വകാര്യ ടെലിവിഷൻ ചാനലായ ടോളോ news റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹിബത്തുള്ള അഖുൻസാദ ഉത്തരവിറക്കിയതിന് പിന്നാലെ ഈ മാസം ആദ്യം നിരവധി പ്രവിശ്യകളിൽ ഫൈബർ ഒപ്റ്റിക് കണക്ഷനുകൾ നഷ്ടപ്പെട്ടിരുന്നു. തിങ്കളാഴ്ച അഫ്ഗാനിസ്ഥാനിലെ ഇന്റർനെറ്റ് കണക്ടിവിറ്റി സാധാരണ നിലയുടെ പതിനാല് ശതമാനത്തിലേക്ക് താഴ്ന്നതായും രാജ്യവ്യാപകമായി ടെലികോം സേവനങ്ങൾ പൂർണ്ണമായും തടസ്സപ്പെട്ടതായും ഇന്റർനെറ്റ് ലഭ്യതയ്ക്കായി വാദിക്കുന്ന നെറ്റ് ബ്ലോക്സ് എന്ന സംഘടന അറിയിച്ചു. നടപടി പൊതുജനങ്ങൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള സാധ്യത ഇല്ലാതാക്കുമെന്നും അവർ പറയുന്നു. ഒരറിയിപ്പുണ്ടാകുന്നതുവരെ ഷട്ട് ഡൗൺ തുടരുമെന്ന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എ എഫ് പിയോട് പറഞ്ഞു. കണക്ഷൻ വിച്ഛേദിക്കാൻ പോവുകയാണ്. തിങ്കളാഴ്ച രാത്രിയോടെ ഇത് ഘട്ടം ഘട്ടമായി സംഭവിക്കും. എണ്ണായിരം മുതൽ ഒമ്പതിനായിരം വരെ ടെലികമ്മ്യൂണിക്കേഷൻ ടവറുകൾ പ്രവർത്തനരഹിതമാകുമെന്നും പേര് വെളിപ്പെടുത്തരുതെന്ന വ്യവസ്ഥയോടെ ഇയാൾ എ എഫ് പിയോട് പറയുന്നു. ഇന്റർനെറ്റ് സേവനങ്ങൾ തടസ്സപ്പെട്ടതോടെ ആശയവിനിമയം നടത്താൻ മറ്റു വഴികളോ സംവിധാനങ്ങളോ ഇല്ല. ബാങ്കിംഗ് മേഖല, കസ്റ്റംസ്, വിമാന സർവീസുകൾ തുടങ്ങിയ രാജ്യത്തുടനീളമുള്ള മിക്ക സേവനങ്ങളെയും ഇത് ബാധിച്ചിരിക്കുകയാണ്. ടെലികോം അടിസ്ഥാന സൗകര്യങ്ങൾ പരിമിതമായ രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. ടെലിഫോൺ സേവനങ്ങൾ പലപ്പോഴും ഇന്റർനെറ്റ് വഴിയാണ് ലഭ്യമായിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് വേഗത കുറഞ്ഞിരുന്നു. പലയിടത്തും ഇടയ്ക്കിടെ പ്രവർത്തനം നിലച്ചിരുന്നു. യു എസ് പിന്തുണയോടെ താലിബാനു മുമ്പുണ്ടായിരുന്ന സർക്കാരുകൾ നിർമ്മിച്ച ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഫൈബർ ഒപ്റ്റിക് ശൃംഖലയായിരുന്നു രാജ്യത്തുണ്ടായിരുന്നത്. അധികാരം തിരിച്ചുപിടിച്ചതിന് ശേഷം ഇസ്ലാമിക നിയമത്തെക്കുറിച്ചുള്ള തങ്ങളുടെ വ്യാഖ്യാനമനുസരിച്ച് താലിബാൻ നിരവധി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇന്റർനെറ്റ് റദ്ദാക്കലിലേക്ക് നയിച്ചത്. ആഴ്ചകളോളം നീണ്ടുനിന്ന നിയന്ത്രണങ്ങൾക്ക് ശേഷമാണ് അഫ്ഗാനിസ്ഥാനിൽ സമ്പൂർണ്ണ ബ്ലാക്കൗട്ട് നടപ്പിലാക്കിയത്. ഈ മാസം ആദ്യം താലിബാൻ നിരവധി പ്രവിശ്യകളിലെ ഫൈബർ ഒപ്റ്റിക്സ് കണക്ഷനുകൾ വിച്ഛേദിക്കാൻ ആരംഭിച്ചിരുന്നു. കാബൂൾ ബ്യൂറോയുമായുള്ള തങ്ങളുടെ എല്ലാ ബന്ധങ്ങളും നഷ്ടപ്പെട്ടതായി വാർത്താ ഏജൻസിയായ എ എഫ് പി സ്ഥിരീകരിച്ചു. ഓഫീസുമായി ഫോണിലോ സാമൂഹിക മാധ്യമങ്ങൾ മുഖാന്തരമോ ബന്ധപ്പെടാനാകുന്നില്ലെന്ന് ഏജൻസി വ്യക്തമാക്കി. ഇന്നലെ വൈകുന്നേരം പ്രാദേശിക സമയം അഞ്ച് നാൽപ്പത്തഞ്ചോടെ എല്ലാ ബന്ധങ്ങളും നഷ്ടപ്പെട്ടതായി എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നു. താലിബാന്റെ ഇന്റർനെറ്റ് നിരോധനം ബാങ്കിംഗ് അടക്കമുള്ള അവശ്യ സർവീസുകളെയും താറുമാറാക്കിയിട്ടുണ്ട്.